ഹലോ, അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പറിച്ചത് പറിച്ചതാ. സ്വാഗതം.
നമ്മളെവിടെയാ?
ഇന്ന് നമ്മൾ ഗൂഡല്ലൂർ തുറപ്പള്ളി പറഞ്ഞ സ്ഥലത്ത് ഒരു കോഴി ഫാം സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ കോഴി, ആട്, മുയൽ, പന്നി എല്ലാ ഫാമും ഉണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി വന്നതാണ്.
വന്നതാണ്. അപ്പോ ഇങ്ങനെ
പരിധിയും കുട്ടിയൊക്കെ അവിടെ
ഇപ്പൊ ഞങ്ങൾ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ, ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കുറച്ചിച്ച് ഇങ്ങനെ കാണിച്ചു തരാം ഭാഗങ്ങൾ.
ഇതാ അങ്ങോട്ട് കേട്ട്.
അപ്പൊ കുറച്ച് സ്ഥലങ്ങളൊക്കെ നിങ്ങൾ നോക്കി കാണാൻ ഏതായാലും വന്നതല്ലേ. അപ്പൊ എല്ലാ പ്രാവശ്യം വരുമ്പോൾ അങ്ങനെ കാണാൻ കൂടല്ലേ. അപ്പോൾ അപ്പൊ എന്താ വെച്ചാല് ആദ്യമായിട്ട് കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്
എല്ലാതും ഉണ്ട് ഇവിടെ.
സബ്സ്ക്രൈബ് ചെയ്യ്. ഭാവാണ് ഞങ്ങൾക്ക് മറ്റേ എന്താ വരുമാനം ഒന്നും കിട്ടണമെന്നില്ല മറ്റേ താത്തറിഞ്ഞില്ലേ.
ചെയ്യുക. ഉം. ഉം. അതേമാതിരി ഉം.
മനോരമ നിങ്ങളെ ഏറ്റെടുക്കണം.
അപ്പൊ നിങ്ങൾ നമ്മളെ നമ്മളെ ഏറ്റെടുക്കണം. അപ്പൊ ഇതൊക്കെ തന്നെയുള്ളു പറയാന്.
എന്താ പോക്കറ്?
നിങ്ങൾക്കൊരു ഡോക്ടറെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ
എന്തിന്?
കെട്ടി കെട്ടിച്ചാ
ഉം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഡോക്ടർ അങ്ങനെയല്ല പറയണ്ടേ, ഇനിയിപ്പോ ഡോക്ടർ ആയാലും മതി, കുഴപ്പമില്ല.
ഇവിടെ വേറെ കണ്ട.
വാ, പറിച്ചതാണ്.
ഉം.
അത് പറഞ്ഞറിയാ ഇവിടെ തല്ലിട്ടു.
ഇതാ നല്ല രസമുണ്ട് കേട്ടോ.
ആ ച മനസ്സ് ആ തളക്ക് ചങ്ങായിനെ കിട്ടിയല്ലോ.
കിട്ടിയോ?
ആ ഇജ്ജ് പാട്.
ആരെ
ആ തള്ളക്ക് ചങ്ങായിനെ കിട്ടിയോലോ.
ആ എന്തോ
ആ മിനിമാനെ കല്യാണത്തിന്.
അല്ല, ഇത് നിക്കണുണ്ട്, ഇനി തരയണ്ട.
അവിടെ കലാറേ കാലോ പോയി ചോദിച്ചാ.
ഇവിടെ
ഹായ് ഹലോ, അപ്പൊ ഞങ്ങൾ മസനക്കുടി വഴി ഊട്ടിയിലേക്കാന്നൊക്കെ പറഞ്ഞ് പോന്നതായിരുന്നു.
വാട്
അപ്പൊ നമ്മള് ചെറിയൊരു ഓഫ് റോഡ് പോവാണ്.
ഓഫ് റോഡ് പോവാണ് അല്ലേ? അപ്പൊ ഞങ്ങൾ എവിടെ എത്തിന്ന് വെച്ചാല്
അതാ അതാ
മൈസൂരല്ലത്,
ഊട്ടി.
മൈസൂരിന്റെ കുറച്ച് ബാക്കില്.
മൈസൂരിന്റെ കുറച്ച് ഇത്തിരി ഇത്തിരി
അമരം
ഊട്ടിയാണ്,
ബാക്കിലല്ലേ?
ആ പരി വേണേ കേട്ടാക്കി കൂടാ
ഊട്ടിയാണ്, ഊട്ടി.
ആ ഒരു കിളി ഇരിക്കണോക്ക.
മറ്റേ ഫ്രണ്ട്സിനെ.
പോയോ
ആരാ ഫ്രണ്ട്സിന്?
ഓൻ ഇവിടെ ഉസാറാ. അയ്യോ
ഓഫ് റോഡാണ്, ഓഫ് റോഡ്.
കുറച്ചും കൂടി കല്ലുണ്ടെങ്കിൽ.
രക്ഷിക്കണേ രക്ഷിക്കണം.
അതാ പോണ്, അതാ May jeep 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 jeep.
എങ്ങനെയുണ്ട്? ആ, ഇവിടെ ഒരു ഫാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ വരിക കേട്ടോ.
എന്താ കാട്ടണേ?
മഞ്ഞൾ പോലല്ലേ ഏലക്കായ്,
അതിന്റെ താഴെ കണ്ടോ പൂത്തിക്കണ? അതാണ് ഏലക്ക.
അതിന്റെ അടി കണ്ടോ?
ആ അടിയിലാണ് ഏലക്ക.
ഏലക്കായിന്റെ തോട്ടാണ് കേട്ടോ.
ഞാനെന്താ എഴുതിയോ നമ്മളെ ഈ പട്ടന്റെ മാതിരില്ല മരം എഴുതിയില്ലേ.
അല്ലല്ല,
ഓയ് ഓയ് ഓയ്
എന്നാ ഞാൻ ഇറങ്ങി ഇങ്ങനെ നടന്ന് വീഡിയോ എടുത്ത് വരാം.
നിക്കണില്ല.
അവിടെ എന്തിന്റെ ആൾക്കാരാണ്?
അത് പിന്നെ ആ സ്കൂൾ
മേ ഒക്കെ യൂണിഫോം.
വീഡിയോ ഓൺ ആക്കിയിട്ടില്ല.
കുട്ടികളാണ്. ആ ഈ ഗുഡ് ഷെപ്പേർഡ് ഇല്ലേ, ഇവിടെ
അതാ അതാ അതാ
എന്ത്?
ഊട്ടിത്തെ, അതും ഇതും ലിങ്കാണ്.
അത് കണ്ടായിട്ടങ്ങള് പെണ്ണുങ്ങളൊക്കെ.
ഓലതാണ് ഇതും.
അയ്യോ പെണ്ണുങ്ങൾ.
ഓല് ഫ്രീ ആവുമ്പോ ഇങ്ങോട്ട് വരും.
ഏലക്കൊക്കെ അമ്മാര് റേറ്റ് അപ്പൊ.
ഇതൊന്ന് നിർത്തുവോ?
നല്ല- നല്ല
മണന്ന്.
കൊറേ ആൾക്കാരുണ്ട്.
സെന്റുകളായിക്കാരം.
അത് മണത്തിട്ട്.
ആഹാ.
ആ എൻ സി സി ആണത്,
അതാ അതാ ഇതാ.
ഉം, അതാ കുട്ടികള് വന്നതാണ്.
എൻ എസ് എസ്. ആരുണ്ട് എൻ എസ് എസില്?
ഭയങ്കര വൃത്തികെട്ട സ്മെല്ലുണ്ട് ഫാമല്ലേ.
ആ
മൊത്തം ചൊറുക്കണല്ലേ?
പക്ഷെ പറഞ്ഞിട്ട് ആര്
ആ കുട്ടീനെ വളർത്താൻ മതി.
വേണമെങ്കിൽ പോയി കിട്ടി.
മാനുവോ, ആ കുട്ടികളൊക്കെ നല്ല രസമുണ്ട് മാനു.
ആ ആര്?
നിങ്ങളെ കോഴി മകം കോഴി ഫാമക്ക് ഇപ്പനെ കൊണ്ടുവന്ന് ഇട്ടാ മതി. വലിയ കോരിയ ഗിരിരാ ഗിരിരാജനാണ് അറിയാ, ഗിരിരാജൻ കോഴി.
കോഴി
അവിടെ ഇങ്ങനെ പെൺകുട്ടികളുണ്ടേനോ?
നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
ആ അവിടെ തന്നെ
മണത്തിട്ട് കാണാനില്ല.
അവിടെയൊക്കെ ഉണ്ട്, അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് കുട്ടികള്.
ഇത് കാണാനില്ല മണക്കാൻ. ഇത് കഴിഞ്ഞിട്ട് പോയാ പോവാ.
ഉം. പോയേക്കോ ഇജ്ജ് പിന്നെ.
ഇവിടെ പ- പന്നികളെ ആലോടാ വളർത്തല് അപ്പുറത്ത്.
പന്നി അപ്പുറത്തുണ്ട്.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് കൊറേ ഈ ഫാമിലി അവിടെ കേറിയിട്ട് കൊറേ മുട്ടയൊക്കെ വാങ്ങിട്ടോ.
നമ്മ
ഓ വേറെ കൊണ്ട് പറ്റാ.
ഇനി ഞങ്ങള് ഇതിലൊക്കെ ഇറങ്ങി അയിലെ പോയിട്ട് ഇതിലൊക്കെ വരണം എന്നൊക്കെയാ പറഞ്ഞത്. എന്താ ഇവരെ സൗണ്ട് കൊണ്ട് കേൾക്കണുണ്ടോന്ന് അറിയില്ല.
ആ ചാടൂല.
എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ കേട്ടോ.
ഏ
വാവ്, ദാ കണ്ടോ, നല്ല അടിപൊളി സ്ഥലങ്ങൾ.
വാവ്. ഞങ്ങൾ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്
എവിടെയാണ്?
എന്ത് പള്ളി? എവിടേക്ക് വരിക?
തുറപ്പള്ളി.
ഉറപ്പള്ളി
തുറപ്പള്ളി.
തൊറപ്പള്ളി.
ഉറപ്പള്ളി.
ദാ ഇവന്റെ വീട്ടിക്ക്,
തുറപ്പള്ളി കിട്ടില്ല ഒരു ഫാം ഇവിടെ.
വാവന്റെ വീട്ടിക്ക്. ഫാമുണ്ട്.
എന്താണ്?
അവിടെ ഫോട്ടോ കണ്ട സ്ഥലമുണ്ട് സാറേ. ഛേ, ആ ഫാൻ ഇട്ടാ മതിയല്ലേ?
ഏത്
ഫാനോ?
കേട്ടോ, ആ ഫാൻ ഇട്ടാ മതി.
പേനോ?
ഫാന്റെ
പേനോ?
പാന്റ് പാന്റ്
ആര്
തുറക്കണ്ട.
അത് തുറക്കൂല.
ഓനെ അടിച്ചു നമ്മള്.
ഓ നല്ല കുട്ടിയാ.
മറ്റേ ഞാൻ ഒരു എട്ടാന്റെ പേര് സാറേ, ബാഗിയോ ബാഗി ഫാൻ ഉണ്ട്.
ബാഗി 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 ഇതിലേ ഇനി പോണ്ടേ? അല്ലല്ലേ, ഇത് നമ്മളിപ്പോ എത്തിയോട്ടക്കല്ലേ?
ഇനി ഇങ്ങനെ പോയി അങ്ങനെ വരുന്നു.
ആ ആ ഗേറ്റിന് നേരെ ആ പെണ്ണിനെ അവൻ
ആ, എത്തി കൊടുത്തേക്കന്നെ വരുന്നു.
ഏ
ആ, തുറന്നില്ല.
തുറന്നിരുന്നാ മതി അല്ലേ?
ആ, ആ. അത് അവിടെ വേറൊരു ചങ്ങായി ഉണ്ട്.
ആ
ആ
അയാളാണെങ്കിൽ അറിയുന്ന ആളെ, തുറന്നു തരും.
ആ
അത് തുറന്നു തരും.
യാ, ഇത് കൊടുക്കണ്ടോ? പ- പ- പൈസ കൊടുക്കണോ?
ഏ
ആ,
ഇവിടെ ഒരു ലോകം തന്നെ ഉണ്ടല്ലേ, ട്രാൻസ്ഫോമറും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം. ഉം.
ഒരു ലോക വിശ്രമ സ്ഥലാണ് കേട്ടോ.
അതാണ്.
ഇതെന്താണ് ഇതിന്റെ ഉള്ളില്?
ഇത് പൂച്ചെടികൾ നടാൻ, അല്ല, ഇത് കൃഷി ചെയ്യാൻ.
അത് തൈ തൈകളെ തൈകൾ
തൈകൾ.
ആ ആ ആ ആ വാവ്.
ഉണ്ടാക്കുക.
അപ്പൊ എന്ത് സാധനം വേണമെങ്കിലും ഇതിന്റെ ഉള്ളിൽ കേറിയാ മതി അല്ലേ?
ഉം.
ഓരോ സെക്ഷനുകളായിട്ട്.
ഇവര് തരാണെങ്കിൽ കൊണ്ടുപോകാം. കോഴി ഫാമാണ്
ആ, എവിടെ?
കോഴിയൊക്കെ കോഴി
ആണ് അന്റെ ടീം,
ഉം. ഉം. ആര്? അന്റെ ടീം പറഞ്ഞാലേ ഉം.
അന്റെ ബാക്കിക്കാര് കോഴിക്കൾ.
ഉം. ഞാൻ കണ്ടു നേരത്തെ ആരാ കോഴിക്കള്.
ഞാനാ നോക്കിയേ.
നമ്മളെല്ലാം കാണുന്നുണ്ട്.
ഏല ഏലാണ്
ഇത് ഏലക്കായ കേട്ടോ. അത് ഇത് ആ ഇഞ്ചിന്റെ മരത്തിന്റെ മാതിരിയുണ്ട്.
ഏലത്തോട്ടം.
ഇതിലാണല്ലോ ഏലം ഏലക്ക ഉണ്ടാവല്.
അതാ ഇതിന്റെ അടിയിലേ മരത്ത്
ഏ അങ്ങനെ ഉണ്ടാവല്.
മരത്തിനടിയിലെ.
എന്താ റേറ്റ് എത്ര?
ഇങ്ങനെ തന്നെ നമ്മൾ കാണുന്നേ.
നമ്മ നമ്മൾ നാളെ ഒരു കിലോന്
ആ
ആ ആ പൈ
ചോദിച്ചിട്ട് എത്ര റേറ്റ് പറഞ്ഞേ? രണ്ടായിരത്തി നാന്നൂറോ?
ഏ, അവിടെ ഇരി.
ആ,
അവിടെ കജ്ജൂല കജ്ജൂല.
അല്ലേ, എന്നാ അപ്പുറത്ത്
അവിടെ ഇരുന്നോ, പപ്പാന്റെ അടുത്ത് ഇരുന്നോ.
വൈകാണ് ഹോട്ടല്.
ഒരു പൊട്ടത്തി അപ്പുറത്ത് പോവാ.
ഏ, വൈക്ക് പോകാൻ പറ്റിയ ഹോട്ടല്
നമ്മൾ പുഴയ്ക്കാ പോവാ. പോയ പൈപ്പ് പൊട്ടിയതൊന്നല്ല.
ആണ്.
അല്ല.
ആണോ? കാട്ടിലൂടെയാണ് ഗേൾസ് ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. കൊറേ പോയി.
ഓ, ഞാൻ
അല്ലാ, അടിപൊളി ആനയൊക്കെ ഇറങ്ങണ സ്ഥലാന്നാട്ടോ പറഞ്ഞത്.
<laughs> അടിപൊളിയാണ്.
അങ്ങനെയല്ലേ, സ്ഥലം അടിപൊളി, ആനയൊക്കെ ഇറങ്ങണ സ്ഥലാണ് പറഞ്ഞത്.
ഓഫ് റോഡ് പോകാനാണ് ഇറങ്ങുന്നത്
അത് ഞാൻ പറഞ്ഞേനി, ഓൽക്കിത് കാണുമ്പോ തന്നെ മനസ്സിലാവും.
പറഞ്ഞോ? ഒന്നും പറഞ്ഞ ഞാൻ പറഞ്ഞേ
നിങ്ങളോടൊക്കെ പറയാൻ പറഞ്ഞു മാനു അല്ലേ?
ഓഫ് റോഡ് പോവാണെന്നല്ലേ?
ഉം
ശരിക്കും ഞാനത് പറയണ്ടേ?
അതെ,
ഒന്നാ എനിക്ക് എന്തായാലും ഒന്ന് പറയണ്ടേ?
ഈ ഫോറസ്റ്റ് പോയപ്പോ കാടാണല്ലോ.
അത് പറ്റിയ
അത് ഉപ്പച്ചി.
അപ്പൊ പറഞ്ഞോ.
ഉം.
അതതിൽ വെച്ചല്ലോ
ഏ.
ചെണ്ട ഉണിക്കേ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇറങ്ങി.
നമ്മളെങ്ങോട്ടാ?
ചീത്ത അറിയണത് എന്തോ പറയണ.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ഉം.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
പുഴയിലേക്ക്. ഒന്നും കൂടെ പറയൂ.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
പുഴ പുഴ,
കാട്, മല, കോയന്റെ തല.
കാട്, മല.
മല, കോയന്റെ തല.
ഇവിടെ ഇതാരാ?
കുഞ്ഞാപ്പൂന്റെ വാപ്പ
ഹായ്, ഒരു ഹായ് പറയൂ.
കൊമ്പത്തിലിരുന്ന് പാടാണ് കുഞ്ഞാപ്പു.
ഒരു ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
കമ്മങ്കാടി കോയാട്ടിടുട് ഇപ്പൊ ചിന്ന സൈനാട്ടിടുട് കൊമ്പത്തിലിന്ന്.
ഇതാ നമ്മളെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞു.
ചുണ്ടരി പെണ്ണെ ഇവിടെ. ഔ, ആർക്ക് കൊടുക്കാനാ? എനിക്ക് പറ്റുമല്ലോ ഒന്നും ഇവിടെ ഇല്ല. ഓ, മിനിമാക്കണ അറിയണ മാതിരി പോണു. മിനിമ ഇപ്പച്ചി. ഓയ്, മന്റെ കൊത്തിയ, മന്റെ കൊത്തിയ. ടാറ്റാ ടാറ്റാ. ഒളാളി ഒളാളി. മീമി മീമി പെണ്ണെ.
അങ്ങോട്ട് പോ പോ.
അതല്ലാത്ത സാധനം എന്ത്?
മരാണതേ.
ഇതാനക്കില്ല കമ്പിയ അല്ല ഏത്?
അത് പാർക്കേ. ആ.
എന്തോ ഓൻ വന്നിട്ട് ചോദിക്കാം.
ഉം.
ആണ്, അതിന്റെ മേലെ കൂടെ നടക്കാല്ലാണ്.
ഇതെന്താ പറ്റിയ?
ആ മത്സരം.
ഇതെന്താ?
ഇതാ കയറുമ്പോ പിടിച്ചിങ്ങനെ കേറല്ലാണ്.
ഇത് നമ്മൾ ഇവിടേക്ക് കണ്ടില്ലേ?
വെറുതെ പറഞ്ഞ, ഞാൻ വെറുതെ പറഞ്ഞാട്ടോ.
മിന്നൂട്ടിയൊക്കെ സൈക്കിളുമ്പോ പോയി.
ഏ?
കറണ്ട് ഇട്ടത്
അതല്ല അത്.
അതോ?
അത് കുട്ടികൾക്ക് കളിച്ചാന്. നിങ്ങൾ കണ്ടില്ലേ കുട്ടികൾ?
പറഞ്ഞില്ലേ?
ഉം.
ഇപ്പൊ വരും.
അമ്മേ, ആ കുഞ്ഞൊറ്റക്ക് വണ്ടി വരുന്നോക്കെ. എന്താ പറഞ്ഞ? അതാ കുഞ്ഞൊറ്റക്ക് അവിടെ എത്തിന് പോയി.
അതിനെ നോക്കിക്കോട്ടെ, ഇത് സമാധാനം പറയട്ടെ.
ഇത് ഇതാണ് കുട്ടികൾക്ക്. ഇപ്പൊ ഈ അവിടെ കണ്ടില്ലേ? ആ കുട്ടികൾക്ക്
എവിടക്കാ പോയിനിയത്?
Hello
Hello guys, hi, hello. ഇവിടെ ഹായ് പറ, ഹായ് പറ.
ഹായ്.
ആ, ഞങ്ങളിപ്പോ പുഴ കാണാൻ പോവുകയാണ് പറ. ആ, നിങ്ങൾ വരുന്നുണ്ടോ ചോക്ക്? കമോൺ പറ, കമോൺ പറ. ഉം. ഇവിടെ കുഞ്ഞു, ഇവിടെ. ആ, ഹലോ ഗൈസ് പറ. ഉം. വിഷു പറ. ഹായ് ഫ്രണ്ട്സ്, ഹലോ പറ. പറയുന്നില്ല. ഔ, എല്ലാരും പിന്നാലെ വരുന്നുണ്ട്. നമ്മൾ മുന്നാലെ പോവാണ്.
എന്തിനാ പോയാ? ഇതെന്തിനാ പോ?
ഏത്
ഇത് ചാലി
എന്തിനാ പുഴ കാണാൻ പോവാ? ചാലിയാർ പുഴ നീന്തി കടന്ന്, അല്ല നീന്തി കടന്ന്, ഞാൻ അങ്ങനെയൊക്കെ പറയും, നിങ്ങളതൊന്നും കാര്യമാക്കണ്ട. നീന്തി കളിച്ച് വളർന്ന് നമുക്കിപ്പോൾ ഇവിടെ വന്നിട്ട് ഗൂഡല്ലൂരിലേക്ക് വന്നിട്ട് പുഴ കാണാൻ പോവാണ്.
ചാലർത്ത് പോയാ നല്ല രസമുണ്ട്. ഇനി കൂടുതലടുത്ത് പോയാ എങ്ങനെയാ നോക്കട്ടെ.
നോക്കട്ടെ.
അല്ല
ആറ്റിൻകരയോരത്ത് ചാറ്റൽ മഴ ചോദിച്ചു കാറ്റേ കാ- അയ്യോ, എനിക്ക് മടുത്തു ഗൈസ്. കാരണം നല്ല എന്താ പറയാ, ഒന്നാം തരം വെയിലുണ്ട്. പക്ഷെ ഇവിടുത്തെ കാ അല്ല ഇവിടുത്തെ കാലാവസ്ഥക്ക് അനുസരിച്ച് നമുക്ക് വെയിൽ അങ്ങോട്ട് ഏൽക്കണില്ല.
അല്ലെങ്കിൽ ഇപ്പൊ തണുപ്പേക്കാരം.
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ആക്കി പോവാം.
നമുക്കിനി രാത്രി എന്താ അവസ്ഥ നോക്കാം.
ആ പുഴ എത്തിയല്ലോ. ആ വലിയ കുഴപ്പമില്ല. ഇതാണോ നിങ്ങളെ നാട്ടിലെ പുഴ?
ആ പുഴ.
പുഴ നിങ്ങളെ നാട്ടിൽ പുഴ, ഞങ്ങളെ നാട്ടിൽ പോയ.
കാട് മയ അപ്പുറത്ത് പോയാ.
അല്ല മിനിമ, ഇബലെ നാട്ടില് പുഴ, നമ്മളെ നാട്ടില് പോയ.
നമ്മക്ക് ഇതിലാറെ ഞമ്മക്ക് തന്നെ എന്തില്ല.
പുഴയല്ല പോയ.
കാരണം മുങ്ങിട്ടാ
മുങ്ങണ്ട അങ്ങോട്ട് പോയി.
നല്ല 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 വലിയ കല്ലുകളില്ലേ മിനിമ, കാറിൽ എടുത്തിട്ടാലോ? കല്ലുകൾ നല്ല രസമുണ്ട് നടുക്ക. വാ വാ
ഇതിലൊക്കെ ആന വെള്ളം കുടിച്ചാൻ വരിക.
റാനെ ഇതിലേക്കാ റാനോളം
ആന വെള്ളം കുടിച്ചാൻ വരുന്ന സ്ഥലമാണ്.
ആൾക്കാരോ ഇങ്ങോട്ട് നോക്കി കരുതിതാ.
ഡി ഡി ഡി
ഒരു മീറ്റർ അകലത്ത് നമ്മളെ വലിക്കും. ഏ ഒരു മീറ്റർ അകലത്ത് നിന്നാൽ നമ്മള് വലിക്കും.
ആര്?
കണ്ട് കണ്ട്
പ്രിയാ അടുത്ത കുട്ടികൾക്ക് ഓർമ്മ ഉണ്ടോ?
കൊള്ളാം കൊള്ളാം.
ചുണ്ട് പൊട്ടിയില്ല എപ്പോഴും.
അത് തുമ്പി തുമ്പികള്
അതിനുള്ളിൽ കാല് പോയാണ്ടല്ലോ. മീനുകളുണ്ടാവല്ലോ അതില്, കൊല്ലാങ്കാരുണ്ടോ?
ആ എന്നല്ലോ.
അണക അണക
തൂക്കുപാലതാ.
ഏതാ നോക്ക മുളയിരുണ്ടാക്കിയ പാലം.
ആ
തോളായിട്ടുള്ളൊക്കെ ഞാൻ കാണുന്നു.
വെള്ളായാലേ
എന്നെ കാലമായി എൻ മേനി താங்கிക്കൊള്ളും മുന്തൻ മേനി താങ്കാതെ സെന്തേനേ.
എനിക്ക് പെരുക്കി മൂത്രയിക്കും.
അപ്പൊ ഞങ്ങൾ ബാവന്റെ ധൈര്യത്തിൽ ഞങ്ങൾ തൂക്കുപാലത്തുമ്മ കേറാൻ പോവാ അല്ലേ?
ഓലപ്പം നിന്ന് ഓലപ്പം നിന്ന് ആ
കൊയിച്ചോ?
ഇബലെ നോക്കിയേ,
ശരിയില്ലേ?
ഋതു ഇബലെ മിനിമ വരണം. അവിടെ ഇരുന്നോ. മിനിമക്ക് നിയമ കയറാൻ കഴിയില്ല.
എത്ര
മുളയും താണ്ടി വരികയാണ്. ആ വളക്കെട്ടൊക്കെ ചവിട്ടി ഇപ്പൊ പോക്കോ ചോനെ, ഇച്ചി പണിയാവോ?
അതെന്താണ്ട് പുരിതമ്മ
ആ പുലിതാണിത്. ആ മുള്ളൊക്കെ കുത്തിയാലേ
വീണു ഗൈസ്, മുള്ളു കുത്തി കേറിക്കണു.
പോര് പോര്
എവിടെ കമ്പിയൊക്കെ?
ബാ പോര്.
ഈ ക്ലോക്ക് ഇത് കയ്യുമ്പോ ബാലൻസ്.
ഉം ആ ഓക്കെ.
സാഹസികമായിട്ടാണ് ഋഷും മാനും ഒക്കെ ആ പാലത്തുമ്മ കൂടെ പോണത് കേട്ടോ. ഭാവിയുണ്ട്, മിന്നുണ്ട്. മിന്നുവിന് പിന്നെ പേടിയൊന്നുമില്ല, ഓളങ്ങനെ പോയിക്കോളൂ. നിക്കണ് തോന്നി കണ്ടോ, പേടിയില്ല ഞങ്ങക്ക്. അത്ര ദൂരം ഞാൻ കുറച്ചേറ്റം പോയിട്ട് എനിക്ക് പേടിയായിട്ട് ഇങ്ങോട്ട് പോന്നു. അത്ര നൂല് അവിടെ ഇടവിട്ടുള്ളൂ പാലത്ത്. അപ്പൊ എല്ലാ അവസരം മുതലാക്കാണ് കുലുക്കന്നിട്ട് ഋഷു മിന്നും പേടിച്ചിക്കണ്. മാനും മുന്നിലുണ്ട്.
പാടല്ലേ?
ഉം കണ്ടോ, ഒരു പേടിയില്ല. മിന്നു നോക്കാം.
ഓൾക്കൊരു പേടിയില്ല. ഓളതിൽ കയറും. മറ്റേ പേര് കുലുക്കലല്ലേ.
ഡാ ബൊഗോ ബൊഗോ
ആമിക്കുട്ടിയേ, ചുണ്ടരി പെണ്ണെ.
എന്താ പാക്കറോ ബൊഗോ.
ഞാനോട് ഇന്നെ ഒന്നുകൂടി സാറേ.
ഇങ്ങനെ മണ്ടണം, നല്ല രസം.
എന്താ അട്ട ചോര കുടിച്ചതാണ് കേട്ടോ ഗൈസ്. രണ്ട് കാലുമേലും ഉണ്ട് അട്ട. എന്റെ കാലുമേലും കടിച്ച്. എന്തോ
എന്റെ കാര്യം വെച്ചിട്ടുണ്ട് ഇന്ത്യ ചോർന്നു വന്നല്ലോ.
എന്താ ചെയ്യാ.
തല
അങ്ങനെ ഞങ്ങൾ പുഴയും കാടും മലയൊക്കെ താണ്ടി ഞങ്ങൾ ഇങ്ങനെ പോയി.
അട്ടനെ കണ്ടു.
അട്ടനെ കണ്ടു. അട്ട മേത്ത് കയറി കൊറേ എടുത്തിട്ട്.
അല്ല, ഞമ്മ തൂക്കാലത്തുമ്പോടെ പോയത് എടുത്തത്.
ഉം അതൊക്കെ എടുത്തേക്കണേ. അതൊക്കെ ഇതില് വരും കേട്ടോ, കണ്ടോണ്ടേ.
തൂക്കാനല്ല, തൂക്കുവള്ളി.
ആ, എന്തോ ഒന്ന്
തൂക്ക് പാലം നല്ല തൂക്ക് വള്ളി. ഇബലിക്ക് പേടിയില്ല
അതന്നെ എടുക്കണ്ടേ.
ഇവിടുന്ന് ദിവസം കാപ്പി വാങ്ങി പോയാ മതി.
ഇബലു. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇനി അടുത്ത വീഡിയോ കാണിച്ചു തരാം. ഇവിടെ തന്നെ കുറച്ച് സംഭവങ്ങൾ പോവോളം ഇനി ഇവിടുത്തെ വീഡിയോ തന്നെ ആയിരിക്കും നിങ്ങൾക്ക്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ ബൈ. ഒരു ബൈ അറിയിപ്പച്ചേ.
അടുത്ത നമ്മൾ ആനക്ക് തീ- തീറ്റ കൊടുക്കണേ കാണാൻ പോവാണ്.
ബായ്.
അയ്യാ അതെ.